മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ചൂരൽമലയിലെ മൊയ്തു നമ്മളോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയും മകളും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയാണ്. ശരിക്ക് എന്തായാലും സംഭവിച്ചതെന്ന് പറയാനുണ്ടോ?
സംഭവിച്ച രാത്രി ഒരു ഒന്നര മണിയോടുകൂടിയാണ് ഈ സംഭവം. സംഭവം ആദ്യത്തെ പൊട്ടൽ ഒന്നര മണിക്കാണ് സംഭവം നടക്കുന്നത്. സംഭവം നടക്കുമ്പോൾ ഞങ്ങൾ ഒരു മുരൾച്ച മാത്രമേ കേട്ടുള്ളൂ. പിന്നീടാണ് അറിയുന്നത് പിന്നെ ഒരു കരച്ചിലും വെച്ചിട്ട് ജനങ്ങളെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സൗണ്ട് മാത്രമാണ് അവിടെ കേൾക്കുന്നത്. അത് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി നോക്കുമ്പോഴാണ് സംഭവം തിരിച്ചറിയുന്നത്. ചൂരൽമല പാലം, ചൂരൽമല ടൗണുകൾ കംപ്ലീറ്റ് മൊത്തത്തിൽ പോയതായിട്ട് വിവരം അറിയുന്നത്. അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടി വന്ന് ഞാൻ പുലർച്ചെ നാല് മണിയോടെ ഞങ്ങളെല്ലാവരും പ്ലോട്ടിലുണ്ടായിരുന്നു. സത്യത്തിൽ രക്ഷിക്കാൻ പറ്റിയവരെ രക്ഷിക്കാൻ കഴിഞ്ഞ്, അല്ലാത്തവർ പോയി.
ശരിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ വെള്ളം വരുന്നത്?
വെള്ളം വരുന്ന ഫസ്റ്റത്തെ വെള്ളം വരുന്നത് ആർക്കും കാണാൻ കഴിയില്ല. ഒന്നര മണിയായി. ഒന്നര മണി പുഴ രണ്ട് ഭാഗത്തേ കൂടിയായി ഒലിച്ച് വന്നത്. സെൻട്രലായിരുന്നു. സെൻട്രലിൽ ഒരു തടസ്സമില്ലാത്ത ഒരു കരഭൂമി പോലെ കിടക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം ഇല്ലാത്ത പുഴയായിരുന്നു രണ്ടാമതും വന്നത്. ഈ ഉരുൾ പൊട്ടിയതിൻ്റെ ശേഷമാണ് ഈ പുഴ അവിടെ ഓപ്പോസിറ്റായിട്ട് വന്നത്.
ഉണ്ടായത് അല്ലേ? ആ,
അതിൻ്റെ സെൻട്രലിലാണ് ഈ കിടക്കുന്ന ബോഡികൾ കംപ്ലീറ്റ്. അവ പരിസരത്തു നിന്നാണ് ഈ പതിനാ ഞാൻ അവിടെ നിന്ന് ഞാനിങ്ങോട്ട് വരുമ്പോൾ മുപ്പതോളം ബോഡി ഞങ്ങൾ അവിടെ നിന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിങ്ങോട്ട് വന്ന് എൻ്റെ പെങ്ങളെ കൈനാട്ടിൽ എത്തിച്ചതിൻ്റെ ശേഷം പിന്നീടുള്ള വിവരങ്ങൾ എനിക്ക് അതിന് തിട്ടമായിട്ട്
ശരിക്ക് നിങ്ങളെ പെങ്ങളും സഹോദരി തലനാരിഴക്കാണോ രക്ഷപ്പെട്ടത്?
ആ ആ മോളും അത് അവർ വീട്ടിനകത്ത് വെള്ളം കയറി വരുമ്പോൾ വാതിൽ പിന്നെ പലകവാതിലായിരുന്നു.
പെങ്ങളും മോളും എങ്ങനെയായിരുന്നത്?
ഈ പലകവാതിലിൻ്റെ അടി ഉള്ളിൽ കൂടി ചളി അകത്തേക്ക് കയറി. യാദൃശ്യമായിട്ട് വാതിൽ തുറക്കുകയായിരുന്നു. വാതിൽ തുറന്നു നോക്കുമ്പോൾ മൊത്തം ഇങ്ങോട്ട് വരുന്നതാണ്. അവർ അടുക്കള ഭാഗത്തുകൂടി പുറത്തേക്ക് ചാടി ചാടി മറ്റൊരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് അവിടെ നിന്നത്. അവിടെയും വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ അവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയതാണ്. വന്ന വരവിലാണ് ഈ ചളിയിലേക്ക് താണത്. ചില അടുത്ത അയൽവാസികൾ ചെറു ചെക്കന്മാർ കണ്ടതിനാൽ കൊണ്ട് അത് അമുങ്ങിയായിരുന്നു.
ചളിയിൽ മുഴുവൻ മുങ്ങിയായിരുന്നോ?
അരക്കി താഴോട്ട് മൊത്തം ചളിയായിരുന്നു. ചളി വലിച്ച് അവർ കയറ്റി ആംബുലൻസ് കയറ്റി ഇവിടെ എത്തിച്ചത്. അത്രയാണ്.
ആ, നിങ്ങളെ വീടൊക്കെ സേഫല്ലേ?
സേഫാണ്, എൻ്റെ വീട് സേഫാണ്. എൻ്റെ
ശരിക്ക് ചൂരൽമലയിൽ ഇനി എന്തായിരിക്കും അവസ്ഥ? അങ്ങോട്ടൊക്കെ പോകല് നടക്കും ഇനി?
ഇനി ചൂരൽമലയ്ക്ക് അവിടെ പോകാൻ മറ്റൊരു ചാൻസും നമുക്കില്ല. ഈ നഷ്ടപ്പെട്ടവർ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? വസ്ത്രം പോലും അവരെ കയ്യിലില്ല. ഭക്ഷണത്തിനാണെങ്കിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല. കടകളായാലും കമ്പോളങ്ങളായാലും കംപ്ലീറ്റ് അടിച്ച് പൊളിച്ച് പോയില്ലേ.
അതല്ല, ഇത്രയും വലിയ പാറക്കല്ലുകൾ കൂട്ടത്തോടെ വന്ന് അടിഞ്ഞിരിക്കുകയാണ് അവിടെ.
അതെ,
എങ്ങനെയാണ് അവിടെ നിങ്ങൾക്ക് ഇനി താമസിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യമാണോ?
അല്ല, താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് സർക്കാർ വേണ്ടത് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ മാത്രം, അല്ലെങ്കിൽ നടക്കാത്ത പ്രശ്നങ്ങളാണ്.
അതാണ് സംഭവം.
അതാണ് യാഥാർത്ഥ്യവും. അതാണ് ഇന്നലെ ഒരു മല ഒന്നാകെ പൊട്ടിയൊലിച്ച് വലിയ പാറക്കല്ലുകളാണ് ചൂരൽമലയെ ഒന്നാകെ പാകിയ പോലെ പോലെ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയൊരു അവിടെ ഒരു ജനവാസം എന്നത് വളരെ അസാധ്യമാണ്. അതുകൊണ്ട് ഇതിൽ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇവരും പ്രതീക്ഷിക്കുന്നത്. അരുണിനൊപ്പം K P Nijeesh Kumar, Mathrubhumi dot com.